Etumanur Chamber of Commerce Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റ് തിരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച നടക്കുന്ന സാഹചര്യത്തിൽ നിലവിലെ ഭരണസമിതിക്കെതിരെ നിരുത്തരവാദപരമായ പ്രചാരണങ്ങളാണ് ചിലർ നടത്തുന്നതെന്ന് പ്രസിഡന്റ് എൻ ബി തോമസും മറ്റു ഭാരവാഹികളും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംഘടനാ അംഗങ്ങളുടെ ദൈനംദിന വിഷയങ്ങളിൽ ശക്തമായി ഇടപെടുന്നുണ്ട്. ഏറ്റുമാനൂർ യൂണിറ്റ് പ്രവർത്തനം നൂറ് ശതമാനം സുതാര്യമായും കൂട്ടായ ആലോചനയിലുമാണ് നടക്കുന്നത്. സംഘടനയുടെ സാമ്പത്തിക കാര്യങ്ങൾക്ക് വ്യക്തവും കൃത്യവുമായ കണക്കുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. അനുദിന വരവുകൾ ബാങ്കുകളിൽ അടച്ച് അവിടെ നിന്നും ചെക്ക് എഴുതി ആവശ്യത്തിനുള്ള പണം പിൻവലിക്കുകയും ചിലവുകൾക്ക് വൗച്ചറുകൾ സൂക്ഷിച്ചു വെക്കുകയും വർഷാവസാനം ഓഡിറ്റ് ചെയ്ത് ഇൻകം ടാക്സസ് റിട്ടേണുകൾ ഫയൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഓരോ ദിവസത്തെയും ഇടപാടുകൾ അടുത്ത ദിവസം സ്റ്റേറ്റ്മെന്റായി ഭാരവാഹികൾക്ക് നൽകുകയും ഓഫീസ് കോപ്പിയായും വെക്കുന്നു. ഓഫീസിൽ അംഗങ്ങൾക്ക് പരിശോധനയ്ക്കായും നൽകുന്നുണ്ട്. സംഘടനയുടെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെട്ടിടം മൂന്ന് ദശാബ്ദക്കാലം മുമ്പ് രൂപീകരിക്കപ്പെട്ട വ്യാപാര ഭവൻ ഏറ്റുമാനൂർ ട്രസ്റ്റിന്റെ പേരിലാണ്. ഏകോപന സമിതിയുടെ അതാത് കാലത്ത് മാറി മാറി വരുന്ന ഭരണസമിതിയാണ് ട്രസ്റ്റ്. വ്യാപാരി വ്യവസായികളുടെ പൊതുനന്മ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിന്റെ പേരിൽ ട്രസ്റ്റിന് സർക്കാർ നികുതി ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. വർഷാവസാനം ഓഡിറ്റ് ചെയ്ത് കണക്കുകൾ കൃത്യമായി ഇൻകം ടാക്സിൽ സമർപ്പിച്ച് അംഗീകാരം മേടിച്ചു പോകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വർത്തക ഹോസ്പിറ്റാലിറ്റി വെഞ്ചേഴ്സ് ലിമിറ്റഡ് എന്ന കമ്പനി വ്യാപാര ഭവൻ പണിതതിന്റെയും മറ്റും ബാധ്യത തീർക്കുന്നതിനും ഇവിടുത്തെ സൗകര്യങ്ങൾ ഒരു ബിസിനസ്സായി നടത്തി അതിലൂടെ വ്യാപാര ഭവനും സംഘടനയ്ക്കും നേട്ടമുണ്ടാക്കുന്നതിനുമായി രൂപീകരിച്ചിട്ടുള്ളതാണ്. ഇത് കമ്പനീസ് രജിസ്ട്രാറുടെയും ഇൻകം ടാക്സിന്റെയും പക്കൽ എല്ലാ വർഷവും റിട്ടേണുകൾ ഫയൽ ചെയ്തത് നിയമാനുസരണം പ്രവർത്തിക്കുന്നു. ഈ കമ്പനിയിൽ പണം ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ഏതാനും ഓഹരി ഉടമകളുണ്ട്. നിശ്ചിത പലിശ നിയമാനുസരണം ടി ഡി എസ് പിടിച്ച് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലടച്ച് ആയതിന്റെ രസീത് സഹിതം ചെക്കായി എല്ലാ വർഷവും കൃത്യമായി നൽകുന്നു. യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഈ സംവിധാനങ്ങളെല്ലാം തട്ടിപ്പാണ്, വെട്ടിപ്പാണ് എന്ന രീതിയിൽ അണികളെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി കഥകൾ മെനഞ്ഞ് ഇതിന്റെ ഭാഗമായി ഇപ്പോഴും ഇരിക്കുന്നവരും മുമ്പിരുന്നവരുമായ ചുരുക്കം ചില ആളുകൾ രംഗത്തു വന്നിരിക്കുകയാണെന്നും എൻ പി തോമസ് പറഞ്ഞു.
പിന്നെ ഏതാ നിരുത്തരവാദപരമായിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ പറയുന്നതിന് ഞങ്ങളിപ്പോൾ എന്താ സമാധാനം പറയുക? അങ്ങനെ ഒരു പ്രസ്ഥാനത്തിൽ പറ്റുമോ? ഞങ്ങൾക്ക് അഞ്ഞൂറ്റമ്പത്താറ് മെമ്പർമാരുള്ള, നാൽപ്പത്തിരണ്ട് കമ്മിറ്റി അംഗങ്ങളുള്ള, മുപ്പത്തഞ്ച് എലക്റ്റഡ് ആളുകളുള്ള ഒരു ഒരു പിന്നെ ഗവേണിംഗ് ബോഡി പോകുന്നു. അവിടെ അവരുടെയൊക്കെ അനുമതി ഇല്ലാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഇതിനെല്ലാം കൃത്യമായി അവിടെ കമ്മിറ്റി വിളിക്കുകയും അതിന് രേഖകളും എല്ലാം ഉള്ളതാണ്. വ്യാപാരഭവൻ ട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു രജിസ്റ്റേർഡ് ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഇൻകം ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ട്, I T pan കാർഡുണ്ട്. ഇതനുസരിച്ച് എല്ലാ വർഷവും ഞങ്ങൾ ഇൻകം ടാക്സിൽ റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ട്.
ഞങ്ങളുടെ സംഘ പിന്നെ സംഘടന വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കും എല്ലാ രജിസ്ട്രേഷനുകളും ഉണ്ട്. ഇൻകം ടാക്സ് പിന്നെ റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ട്. വർത്തക ഹോസ്പിറ്റാലിറ്റി വെഞ്ചേഴ്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിക്ക് ഇൻകം ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ട്. അതിൽ റിട്ടേൺ ഫയൽ ചെയ്യുന്നത് കൂടാതെ Registrar of Companies R O C അവിടെയും റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുണ്ട്. അത് ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ മിനിറ്റ്സ് ഉൾപ്പെടെയാണ് ഫയൽ ചെയ്യേണ്ടത്.
I four U News, Etumanur.